Hello, welcome to Malu speaking ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും മെറി Christmas, എല്ലാവർക്കും Christmas ആശംസകൾ. എൻ്റെ ലൈഫിലെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ളൊരു Christmas ആണിത്. കാരണം എൻ്റെ കുഞ്ഞിനോടൊത്ത് ഞാൻ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ നിന്ന് ട്വൻറ്റി ഫൈവിലേക്ക് പോകാനായിട്ട് പോവുകയാണ്. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ട് തന്നെ എൻ്റെ പുത്രൻ്റെ സ്വഭാവം അങ്ങ് മാറിയിരിക്കുകയാണ് കേട്ടോ. ഉം, ഇന്ന് ചേട്ടൻ വരും. അപ്പോൾ Christmas സ്പെഷ്യലായിട്ട് പിടിയും ഇറച്ചിയൊക്കെ ഉണ്ടാക്കണമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇവൻ അതിനൊക്കെ സമ്മതിക്കുമെന്നല്ല. എനിക്ക് രാവിലെ തൊട്ടേ എൻ്റെ മൂഡ് മാറിയിരിക്കുകയാണ്. ഇവനും ഇങ്ങനെ ഭയങ്കര കരച്ചിലും നിർബന്ധവും, എൻ്റെ കയ്യിലേ ഇരിക്കത്തുള്ളൂ. അവന് അപ്പ വരണമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ സ്വഭാവം അങ്ങോട്ട് മാറും. അപ്പയെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ അമ്മയുടെ അടുത്ത് ഇരിക്കുന്നതിനോട് അവന് വലിയ താല്പര്യമില്ല കേട്ടോ. ഞാൻ ചേട്ടന് ഒരുമിച്ചിരിക്കണത് അവന് ഇഷ്ടമേ അല്ല. അതുകൊണ്ട് അപ്പ വരണം എന്ന് പറയുമ്പോഴേ അങ്ങോട്ട് അവൻ എങ്ങനെ അവന് സിഗ്നൽ കിട്ടണമെന്ന് എനിക്കറിയത്തില്ല. അവൻ ഭയങ്കര കരച്ചിലായിരിക്കും. അപ്പോൾ ഇപ്പം അമ്മയുടെ കയ്യിലിരിക്കാൻ അവനെ കുളിപ്പിച്ച് ഞാനും ഫ്രഷായി. ഇപ്പോൾ മട്ടൻ കറിക്ക് വേണ്ടിയിട്ട് ഞാൻ ഉള്ളിയൊക്കെ കുറച്ച് അരിഞ്ഞ് വെച്ചിട്ട് ഇനി അവനെ ഫീഡ് ചെയ്ത് കരിയൊക്കെ എഴുതി അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. പിന്നെ അടുത്തൊരു വീട്ടിൽ കപ്പയുണ്ട്. കപ്പ വാങ്ങിയിട്ട് ചേട്ടന് കപ്പ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ചെയ്യണം എന്നുണ്ട്. പിന്നെ പിടി ഉണ്ടാക്കണം. അങ്ങനെ കുറച്ച് പരിപാടീസാണ്. ഒരു കുഞ്ഞു വ്ളോഗായിരിക്കും. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തതിന് ശേഷം വീഡിയോ മുന്നോട്ട് കാണുക. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അവൈലബിൾ ആകുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി കാര്യങ്ങളിലേക്ക് കടക്കാം.
എൻ്റെ ദിഗംബരിയെ കണ്ടു? എൻ്റെ ദിഗംബരി ദിഗംബരി എപ്പോഴും കരി എഴുതി കൊടുക്കുമ്പോൾ തട്ടി മാറ്റി തട്ടി മാറ്റി അവസാനം എപ്പോഴും ഇങ്ങനെ വന്ന് നിൽക്കോളും. ദിഗംബരി.
അങ്ങനെ മട്ടൻ കറി വെക്കാനായിട്ടുള്ള പ്രിപ്പറേഷനാണ്. എൻ്റെ ബ്രദർ മട്ടനൊക്കെ വാങ്ങിയിട്ട് പറഞ്ഞേ ഉള്ളൂ. നമ്മളിപ്പം എന്താ പറയുക, ഉള്ളിയൊക്കെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ചെറി ബേബീനെ അമ്മ തൊട്ടിലിട്ട് ആട്ടുവാണ്. ഉറങ്ങുമോ എന്തോ, അത് മാത്രം അറിയില്ല. ഞാൻ ഇനി ഒന്ന് ജസ്റ്റ് എനിക്ക് വിശപ്പുണ്ട്, അപ്പോൾ ഒന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് കപ്പ ഉണ്ടോ എന്ന് നോക്കണം. രാവിലത്തെ ഇഡ്ഡലി, പിന്നെ ഇന്നലത്തെ ചിക്കൻ കറിയുടെ ബാക്കി ചമ്മന്തിയാണ് കേട്ടോ കഴിക്കണേ. ഞാൻ ഇന്ന് രാവിലെ കാപ്പി കുടിച്ചത് തന്നെ പന്ത്രണ്ട് മണിക്കാണ്. പിന്നെ ഇപ്പോൾ ഫീഡൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വിശക്കുമല്ലോ. അപ്പോൾ നമുക്കിനി കഴിച്ചിട്ട് അവിടെ പോകാം. അപ്പം നമുക്ക് പോയി സാധനമൊക്കെ വാങ്ങിക്കാം. അങ്ങനെ സവാള മരിച്ചിനി വാങ്ങിച്ചു. നമുക്ക് ഞാനിപ്പോൾ ടെറസിലോട്ട് പോവാണേ. ടെറസിൽ ഫസ്റ്റ് എൻ്റെ സമയം ശരിയല്ല. ടെറസിൽ പോയിട്ട് തുണി വിരിക്കാം. ആഴ്ച തുണി എപ്പോഴാണ് അവൻ ഉണരുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം നമുക്ക് തുണിയെല്ലാം ഒന്ന് വിരിക്കാം.
അങ്ങനെ എൻ്റെ തുണി വിരിക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ വീടിൻ്റെ അപ്പുറത്തൊരു തൊഴുത്തുണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ പശുക്കളെ കണ്ടോ? ഇവിടെ നിന്നാണ് ഞാൻ ഡെയിലി എനിക്ക് പശുവും പാല് കൊണ്ടുവരണം. പ്രഗ്നൻ്റ് ആയപ്പോൾ തൊട്ട് ഇപ്പം വരയ്ക്കും ഞാൻ പശുവും പാലാണ് കുടിക്കണേ. അങ്ങനെ എൻ്റെ സിന്ദൂരമൊക്കെ മാഞ്ഞു പോയിട്ടാണ് ഞാൻ ഇപ്പം വീണ്ടും വച്ചു. ഞാനിപ്പോൾ എൻ്റെ മുടിയുടെ ചടയൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ക്ലിപ്പും കൂടെ വെച്ചിട്ട് താഴോട്ട് അമ്മയ്ക്ക് പോയി കുറച്ച് ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. എൻ്റെ മോൻ ഉറങ്ങാണ്. പിന്നെ വന്നിട്ടിടാനുള്ള ഡ്രസ്സ് ഞാൻ എടുത്തിട്ടിട്ടുണ്ട്. ആ ഒരു ടവലും കൂടെ എടുത്തിട്ടേക്കാം. ട്രെയിനിലൊക്കെ ട്രാവൽ ചെയ്ത് വരണമല്ലേ, അപ്പം മോനുള്ളതും ഉണ്ട്. ഇപ്പം ചേട്ടൻ അങ്ങനെ ഉള്ളൂ, വന്ന് ഫ്രഷ് ആയതിന് ശേഷമേ ഉള്ളൂ ബാക്കി കാര്യങ്ങളൊക്കെ. ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവും. അപ്പോൾ ചേട്ടൻ തുണിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫോണും എടുത്തുകൊണ്ട് നേരെ താഴേക്ക് പോവാം. അമ്മയ്ക്ക് കുറച്ച് പണിയുണ്ട്. അപ്പം അല്ലെങ്കിൽ അമ്മ ഒറ്റയ്ക്കായിപ്പോയി. ഇപ്പം അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ് കിടക്കാൻ, പക്ഷെ ഇപ്പം അമ്മ ഹെൽപ്പ് ചെയ്തില്ലെങ്കിൽ എൻ്റെ മോൻ ഉണർന്നു കഴിഞ്ഞിട്ട് എന്ത് മൂടാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് താഴെ പതിയെ പോകാം.
சிபிஐ, சுங்கம் அல்லது நீதிபதிகளிடமிருந்து தெரியாத எண்களிலிருந்து வீடியோ அழைப்புகள் வந்தால்.
ഹലോ, എവിടെ എത്തി?
ഹലോ. ഞാൻ റോഡിൻ്റെ ഉള്ളിൽ വന്നു. ലെഫ്റ്റ് എടുക്കാൻ പറ്റും.
നഗർ കയറാറായാ?
ഇല്ല, നഗരെല്ലാം കേറില്ല. ഞാൻ പറഞ്ഞു.
ഓക്കെ, ഞാൻ വെയിറ്റിംഗ്. ഇതോ ആളിറങ്ങി വരണ് വരണ്, എൻ്റെ ചേട്ടൻ വരണ്. ഉം. Happy Christmas. Happy Christmas. എനിക്ക് ഇന്നത്തെ എങ്ങനുണ്ട്?
ഉം. കൊള്ളാം. വേറെ ഒരെണ്ണം എന്നാ
എൻ്റെ ചേട്ടൻ ചൈനയിൽ നിന്ന് കേക്ക് കൊണ്ടുവന്നു.
ഫോണാ ഫോണാ
ബ്ലൂടൂത്ത് കണ്ണാടി.
എന്ത്?
തോറ തോറ എനിക്ക് വയ്ക്കണം.
ഫോൺ കവർ ഫോൺ കവർ എവിടെ ചേട്ടാ? എന്ത് ഫോൺ കവർ?
ചേട്ടൻ വാങ്ങിച്ചില്ലല്ലോ. ഹോൾസെയിൽ.
കണ്ണാടി വെച്ച സമയത്ത് എൻ്റെ ഫേസിൽ സ്യൂട്ടാവുന്ന പോലെ എനിക്ക് തോന്നിയില്ല. Because ഇത് ഭയങ്കര ഹെവി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. വെയിറ്റ് വൈസ് അല്ല, സൈസ് വൈസ് ഭയങ്കര വലുതുപോലെ എനിക്ക് തോന്നി. നിങ്ങൾക്ക് കാണുമ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കും തോന്നുന്നത് കേട്ടോ. പിന്നെ ചേട്ടൻ ഇതൊക്കെ ചൈനയിൽ നിന്ന് കൊണ്ടുവന്ന കേക്കാണ്, ഭയങ്കര സോഫ്റ്റാണ്, ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ പൊതുവെ സ്വീറ്റ്സ് കഴിക്കാറില്ലാത്തതുകൊണ്ട് എനിക്കറിയത്തില്ല, ബ്രദറൊക്കെ അങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ നമ്മളെ ചെറുക്കുട്ടി ഉണർന്നു കേട്ടോ.
പപ്പ
അപ്പ വന്ന്. ചിരി വരുന്ന നമുക്ക്.
Christmas ആയതുകൊണ്ട് പിടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു മിക്സി ജാറിൽ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, തേങ്ങ തിരുമിയത്, ജീരകം കൂടെ ചേർത്ത് നമുക്കിതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്ത ആ ഒരു മിക്സ് നമുക്ക് നമ്മുടെ അരിപ്പൊടിയിലേക്ക്, വറുത്ത് പൊടിച്ച അരിപ്പൊടിയിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് കൈകൊണ്ട് തിരുമിയതിന് ശേഷം ഇടിയപ്പത്തിന് കുഴയ്ക്കുന്നത് പോലെ ഒന്ന് കുഴച്ചെടുക്കാം.
അങ്ങനെ ഞാൻ പിടിക്ക് വേണ്ടിയിട്ട് തേങ്ങാപ്പാലൊക്കെ എടുത്തു കഴിഞ്ഞു. എൻ്റെ മോനാണെങ്കിൽ അമ്മാമ്മയുടെ കയ്യിലിരിക്കുകയാണ്.
ശബ്ദം കേട്ടിട്ട് കരയാൻ പോവാണേ.
കരയാനുള്ളൊരു കരയാനുള്ളൊരു പുറപ്പാടിലിരിക്കുകയാണ്. അപ്പോൾ ഇനി ഞാനൊന്ന് എന്താ പറയുക, പിടിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി അതിൻ്റെ കാര്യങ്ങൾ കാണിച്ചു തരാം. ഇടിയപ്പത്തിന് നന്നായിട്ട് തിരുമ്മിയെടുക്കുന്ന പോലെ നല്ല സോഫ്റ്റായിട്ട് എടുത്തതിന് ശേഷം ദേ
മട്ടൻ അടിപൊളി കേട്ടോ അമ്മ.
ഇതുപോലെ ദേ എടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു ദേ ഇത്രയും സൈസിൽ നല്ല ഉരുളകളായിട്ട് നമുക്ക് ഉരുട്ടിയെടുത്ത് വെച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
നല്ല അടി കട്ടിയുള്ള പാത്രത്തിൽ വെള്ളം ഇതുപോലെ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ കുറച്ച് വെള്ളം എടുക്കാൻ പാടുള്ളൂ. നമുക്ക് ഈ പിടിയുടെ ഉരുളകൾ ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഉടൻ തന്നെ തേങ്ങയുടെ മൂന്നാം പാൽ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. മൂന്നാം പാൽ ഒഴിച്ച് ജസ്റ്റ് ഒന്ന് തിള വരുമ്പോഴത്തേക്കും തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞ് നന്നായിട്ട് തിളച്ച് ഏകദേശം വെന്ത് വരുന്ന സമയത്താണ് നമ്മുടെ തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം, പക്ഷേ ഞാൻ ചേർത്തിട്ടില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തേങ്ങാപ്പാലിൽ കിടന്ന് വേവുമ്പോഴാണ് ആ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ വെള്ളം തിളപ്പിക്കുന്ന സമയത്ത് അതിൽ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചിട്ട് വേണം തിളപ്പിക്കാനായിട്ട്, അല്ലെങ്കിൽ ഈ ഉരുളകൾ തമ്മിൽ ഒട്ടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതൊരു തിക്ക് കൺസിസ്റ്റൻസിയിൽ വരണം. പിന്നെ നമുക്ക് ഉപ്പൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ പിടി സെർവ് ചെയ്യുന്നത്. പിടിയും കോഴിക്കറിയാണ്, പക്ഷേ ഞാൻ പിടിയും മട്ടൻ കറിയാണ് ഈ Christmas ഇന് ഉണ്ടാക്കിയത്. സീരിയസ്ലി പറയുകയാണെങ്കിൽ ടേസ്റ്റ് ഒരു രക്ഷയില്ലായിരുന്നു. ആദ്യമായിട്ടാണ് പിടി കഴിക്കുന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് വർഷമായിട്ട് ഇത് കുക്ക് ചെയ്യണം കുക്ക് ചെയ്യണം എന്നുണ്ടായിരുന്നു. ഇപ്പോഴാണ് അതിനൊരു അവസരം ഉണ്ടായത്. പിന്നെ മട്ടൻ കറിയുടെ കൂടെ അടിപൊളിയാണ്. പിന്നെ ഉറപ്പായിട്ടും ഒബ്വിയസ്ലി ചിക്കൻ കറിയുടെ കൂടെ സൂപ്പറായിരിക്കും. ഇപ്പം ഞാനിപ്പോൾ ഒരു പ്ലേറ്റിലെടുത്തിട്ട് ചേട്ടന് കൊണ്ട് കൊടുക്കുകയാണ്. ചേട്ടൻ്റെ അഭിപ്രായം എന്താണെന്ന് നോക്കാം.
ഇതാണ് പിടി. Christmas സ്പെഷ്യൽ ഫുഡാണിത്. നമ്മളിതോ അമ്മയുടെ കയ്യിലേ ഇരിക്കുള്ളൂ. നമ്മള് നമ്മൾ അമ്മയുടെ കയ്യിൽ മാത്രമേ ഇരിക്കുള്ളൂ. അമ്മ ഇങ്ങനെ കുഞ്ഞിനെ എടുത്ത് വെച്ചോണ്ട് നടക്കുവാണേ. അച്ഛൻ കണ്ടോ ഗെയിം കളിക്കുന്നു.
പിന്നെ നമ്മളെ ചെറിയ ബേബീൻ്റെ മേലൊക്കെ തുടച്ച് അവൻ്റെ നൈറ്റ് ഡ്രസ്സ് എന്ന് പറയുന്നത് അവന് ഏറ്റവും ഇഷ്ടം റോംബേഴ്സാണ്. അങ്ങനെ റോംബിയൊക്കെ ഇട്ട് അവൻ കിടപ്പുണ്ട്, അപ്പയുടെ കൂടെ കളിക്കുവാണ്. അങ്ങനെ വേറൊന്നുമില്ല, അത്രയേ ഉള്ളൂ നമ്മുടെ ഒരു Christmas ഡേ എന്ന് പറയുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്തൊക്കെ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.